നവരാത്രി ആഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കം. ഹൈന്ദവ വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിന്റെയും ആരാധനയുടെയും വിജയത്തിന്റെയും ഉത്സവമാണ് നവരാത്രി അഥവാ മഹാനവരാത്രി. ഒൻപത് രാത്രികളെന്നാണ് ഈ സംസ്കൃത പദത്തിന്റെ അർത്ഥം. ഭൂമിശാസ്ത്രപരമായ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഹൈന്ദവ ആചാരങ്ങളും വ്യത്യാസമായതിനാൽ നവരാത്രി ആഘോഷങ്ങൾക്ക് ഏറെ വൈവിധ്യമുണ്ട്. ദക്ഷിണേന്ത്യയിൽ മഹിഷാസുര വധവുമായി ബന്ധപ്പെട്ടാണ് നവരാത്രി ആഘോഷം. എന്നാൽ ഉത്തരേന്ത്യയിൽ ശ്രീരാമൻ രാവണനെ വധിച്ചതിന്റെ സന്തോഷ സൂചകമാണ് നവരാത്രി. കന്നിമാസത്തിലെ കറുത്തവാവിന് ശേഷമുള്ള വെളുത്ത പക്ഷത്തിൽ പ്രഥമ മുതൽ നവമി വരെയുള്ള ഒൻപത് ദിവസങ്ങളിലായാണ് നവരാത്രി ആഘോഷം. നവരാത്രിയുടെ അവസാന മൂന്ന് ദിവസങ്ങളാണ് ഏറ്റവും വിശേഷം. ഇവ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കേരളത്തിൽ സരസ്വതി പൂജ അഥവാ വിദ്യാരംഭം, തമിഴ്നാട്ടിൽ കൊലുവയ്പ്, കർണാടകയിൽ ദസറ, കൊല്ലൂർ മൂകാംബികയിൽ പുഷ്പരഥോത്സവം, ഉത്തര ഭാരതത്തിൽ രാമലീല, ബംഗാളിൽ ദുർഗാപൂജ, അസമിൽ കുമാരി പൂജ, സപ്തമാതൃപൂജ, ശ്രീവിദ്യ ഉപാസകർക്ക് ശ്രീചക്രപൂജ എന്നിങ്ങനെ നീളുന്നു വ്യത്യസ്തതയുടെ ഭാവതലങ്ങൾ. വ്രതങ്ങളുടെ റാണിയാണ് നവരാത്രി വ്രതമെന്നാണ് സങ്കല്പം. നവരാത്രിയിൽ ഭഗവതിയെ ഉപാസിക്കുന്നവർക്ക് ആഗ്രഹപൂർത്തിയും ദുഃഖമോചനവും കാര്യവിജയവും ഫലം എന്നാണ് വിശ്വാസം. ശാക്തേയ വിശ്വാസപ്രകാരം ഒൻപത് രാത്രിയും പത്ത് പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളെ ആരാധിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ആദ്യത്തെ മൂന്ന് ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ മൂന്ന് നാൾ മഹാസരസ്വതിയായും സങ്കല്പിച്ച് പൂജ നടത്തുന്നു. യഥാർത്ഥത്തിൽ അഞ്ച് നവരാത്രികൾ ഉണ്ടെങ്കിലും മൂന്നെണ്ണമേ ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്നുള്ളൂ. ശരത് നവരാത്രി, വസന്ത നവരാത്രി, ആഷാഢ നവരാത്രി എന്നിവയാണവ. അതിൽ ശരത് നവരാത്രിയാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ആചരിക്കുന്നത്. ഈ നാളുകളിൽ ഭക്തർ ദേവീ സ്തുതികളും ദേവീ മാഹാത്മ്യ പാരായണവുമായി വ്രതമനുഷ്ഠിക്കുന്നു. നവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ദിവസങ്ങളാണ് ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്ന പേരിൽ ആചരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ ദിവസമായ ദുർഗാഷ്ടമി നാളിൽ തൊഴിലാളികൾ പണിയായുധങ്ങളും എഴുത്തുകാരൻ പേനയും കുട്ടികൾ പാഠപുസ്തകങ്ങളും ഭഗവതിക്ക് മുൻപിൽ സമർപ്പിക്കണമെന്നാണ് വിശ്വാസം. അതിനാലാണ് ഈ ദിവസത്തെ ആയുധ പൂജ എന്ന് വിശേഷിപ്പിക്കുന്നത്. പൂജവെപ്പിന്റെ രണ്ടാം ദിനമാണ് മഹാനവമി. പ്രാർത്ഥനകളും പൂജകളും നടത്താൻ വിശേഷപ്പെട്ട ദിവസം. പരാശക്തിയെ ഐശ്വര്യത്തിന്റെ ഭഗവതിയായ മഹാലക്ഷ്മി സങ്കല്പത്തിൽ ആരാധിക്കുവാനും ദേവീക്ഷേത്ര ദർശനം നടത്തുവാനും ആളുകൾ തിരഞ്ഞെടുക്കുന്ന ദിവസം.
ആഘോഷങ്ങളുടെ മൂന്നാം ദിനമാണ് വിജയദശമി. കന്നി വെളുത്ത പക്ഷത്തിലെ ദശമി നവമി രാത്രിയുടെ അവസാനത്തിൽ വിജയദശമിയായി ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. അന്ന് പൂജ വെച്ച പുസ്തകങ്ങളും തൊഴിൽ വസ്തുക്കളും പണിയായുധങ്ങളും തിരികെ എടുക്കുന്ന ദിവസം കൂടിയാണ്. കേരളത്തിൽ അന്ന് പ്രഭാതത്തിൽ മഹാസരസ്വതി പൂജ, കുട്ടികളുടെ വിദ്യാരംഭം എന്നിവയും നടത്തപ്പെടും. കേരളത്തിൽ ഭഗവതി ക്ഷേത്രങ്ങളിൽ ഇവ മൂന്നും വിശേഷ ദിവസങ്ങളായാണ് ആചരിക്കുന്നത്. പുരാതന കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികാലയങ്ങളിൽ ഒന്നായ പാലക്കാട് കല്ലേക്കുളങ്ങര ഹേമാംബിക ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏകവുമായ ആഘോഷമാണ് നവരാത്രി ഉത്സവം. ആയിരക്കണക്കിന് ആളുകളാണ് നവരാത്രി ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അവസാനത്തെ മൂന്ന് ദിവസത്തെ ആരാധനയ്ക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കുമാണ് കേരളീയർ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഉത്തരേന്ത്യയിൽ എല്ലാ വീടുകളിലും നവരാത്രി പൂജകളും ആഘോഷങ്ങളും നടക്കാറുണ്ടെങ്കിലും കേരളത്തിൽ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും നവരാത്രി ആചരിക്കുന്നത്. കോട്ടയത്തെ പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, എറണാകുളത്തെ ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം, കണ്ണൂർ മൂകാംബിക ക്ഷേത്രം തുടങ്ങിയ സരസ്വതി പ്രധാനമായ ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭം അതിപ്രധാനമാണ്. ആചാരങ്ങളും ആഘോഷങ്ങളും വിശ്വാസങ്ങളുമെല്ലാം മാറ്റിവെച്ചാൽ സ്വന്തം മനസ്സിലെ തിന്മയ്ക്കെതിരായ മനുഷ്യന്റെ പോരാട്ടം കൂടിയാണ് നവരാത്രികാലം. നേടിയെടുത്ത അറിവിനെ അറിഞ്ഞു പൂജിച്ച് ആ അറിവുകൊണ്ട് നാം എന്ത് നേടിയെന്ന് മൗനമായി ചിന്തിച്ച് വീണ്ടും അറിവിനെ അറിയുവാനുള്ള വിദ്യാരംഭ നാളുകൾ. അവിദ്യയെ മറന്ന് വിദ്യയെ പുൽകുന്ന നവരാത്രികാലം. അതെ, ഇത് പുനർജന്മമാണ് ഏത് മനുഷ്യന്റെയും. നന്മയോട് ജീവിക്കുവാൻ നമ്മെ എന്നും പഠിപ്പിക്കുന്നു ഓരോ നവരാത്രികാലവും.